ടി ട്വന്റി ലോകകപ്പിന് പ്രതീക്ഷയോടെ തയ്യാറെടുക്കുന്ന പാകിസ്ഥാൻ ടീം ക്രിക്കറ്റിലെ കുഞ്ഞന്മാരായ അയർലാൻഡിന് മുന്നിൽ വീണു. ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ അഞ്ച് വിക്കറ്റിനാണ് പാകിസ്ഥാന്റെ തോൽവി. കരുത്തരായ പാകിസ്ഥാനെതിരെ ടി ട്വന്റി ക്രിക്കറ്റിൽ അയർലാൻഡിന്റെ ആദ്യത്തെ വിജയമാണിത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിരണ്ട് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ ഒരു പന്ത് ബാക്കി നിൽക്കെ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അയർലാൻഡ് ലക്ഷ്യത്തിലെത്തി. ജൂണിൽ നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള പാകിസ്ഥാന്റെ ഫുൾ ടീം കളിക്കാനിറങ്ങിയിട്ടും മത്സരം പരാജയപ്പെട്ടത് നായകൻ ബാബർ അസമിനെയും സംഘത്തെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ലോകകപ്പ് തയ്യാറെടുപ്പുകളുടെ ഭാഗമായി പാകിസ്ഥാൻ ടീം കഴിഞ്ഞ മാസം സൈനികർക്കൊപ്പം കഠിന പരിശീലനം നടത്തിയിരുന്നു. ഇതിനുശേഷം നടന്ന ആദ്യ മത്സരത്തിൽ തന്നെ പരാജയപ്പെട്ടതോടെ ടീമിനെ ട്രോളി സ്വന്തം ആരാധകർ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഓപ്പണർ ആൻഡി ബാൽബിർനിയുടെ ബാറ്റിംഗാണ് അയർലാൻഡിന്റെ വിജയത്തിൽ നിർണായകമായി മാറിയത്.